ernakulam Angamaly അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും പരിഹാരം കാണുന്നതിനും ഫ്രാൻസിസ് പാപ്പ നിയോഗിച്ച pontifical delegate archbishop Cyril Vasil തന്റെ ദൗത്യനിർവഹണത്തിന്റെ ഭാഗമായി ernakulam കത്തീഡ്രൽ ബസലിക്ക സന്ദർശിച്ചപ്പോഴുണ്ടായ പ്രതിഷേധ പ്രകടനങ്ങൾ അങ്ങേയറ്റം ഖേദകരവും പ്രതിഷേധാർഹവുമാണെന്ന് syromalabar സഭ P R O reverend doctor Antony Vadakkekara പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ പരാമർശിച്ചു. പൊന്തിഫിക്കൽ ഡെലിഗേറ്റിനെ ആവശ്യപ്പെട്ടവർ തന്നെ അദ്ദേഹത്തെ തടയുന്നതും പ്രതിഷേധ സമരങ്ങൾ നടത്തുന്നതും തീർത്തും അപലപനീയമാണ്. അദ്ദേഹത്തിനെതിരെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും സംഘർഷ സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്തത് നീതീകരിക്കാനാകാത്തതും ക്രൈസ്തവ വിരുദ്ധമായ രീതികളാണെന്നും അതിനു നേതൃത്വം നൽകിയവരെയും പങ്കെടുത്തവരെയും ഓർമ്മപ്പെടുത്തുകയാണെന്നും റെവറൻ ഡോക്ടർ ആന്റണി വടക്കേക്കര വ്യക്തമാക്കി. ഏത് ആവശ്യങ്ങളുന്നയിച്ചുകൊണ്ടാണെങ്കിലും ക്രൈസ്തവരുടെ സംസ്കാരത്തിന് നിരക്കാത്ത ഇത്തരം പ്രതിഷേധങ്ങളിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്മാറേണ്ടതാണ്. കത്തീഡ്രൽ ബസിലിക്കയുടെ പരിസരം സമരവേദിയാക്കുന്നതും സഭാപരമായ അച്ചടക്കത്തിന്റെ സകല അതിർവരമ്പുകളും ലംഘിച്ചതുമായ ഇത്തരം സമരമാർഗത്തിലൂടെ തിരുസഭയെ മുഴുവനുമാണ് അപമാനിതയാക്കിയത്. പൊന്തിഫിക്കൽ ഡെലിഗേറ്റിനോടുള്ള അനാദരവും എതിർപ്പും പരിശുദ്ധ പിതാവിനോടുള്ള അനുസരണക്കേടും അവഗണനയുമാണ്. അത്യന്തം നീചവും നിന്ദ്യവുമായ പദപ്രയോഗങ്ങളിലൂടെ തന്നെ അവഹേളിക്കുമ്പോഴും പരിശുദ്ധ കുർബാനയും കയ്യിൽ പിടിച്ച് പ്രാർത്ഥനാപൂർവം എതിർപ്പുകളെ നേരിട്ട പൊന്തിഫിക്കൽ ഡെലിഗേറ്റ് ഉദാത്തമായ ക്രൈസ്തവ സാക്ഷ്യമാണ് നമുക്ക് നൽകിയത്. അദ്ദേഹത്തോട് അനാദരവ് കാണിച്ചവർ ക്ഷമാപണം നടത്തുകയും തെറ്റുകൾ തിരിച്ചറിഞ്ഞ് പ്രാദേശികമായ സങ്കുചിത താൽപര്യങ്ങൾ മാറ്റിവെച്ച് സഭയോട് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുകയും വേണമെന്നും syromalabar സഭ P R O reverend doctor Antony Vadakkekara ആവശ്യപ്പെട്ടു. ഇത്തരം സമര ആഭാസങ്ങൾക്കു നേതൃത്വം നൽകുന്നവരുടെ സ്ഥാപിത താൽപര്യങ്ങളും സഭയെ തകർക്കാൻ ശ്രമിക്കുന്നവരുടെ ഗൂഢപദ്ധതികളും വിശ്വാസി സമൂഹം മനസ്സിലാക്കുകയും പിന്മാറുകയും ചെയ്യേണ്ടതാണെന്നും ഇത്തരം സമരങ്ങൾക്കിറങ്ങുന്ന വൈദികരും അൽമായരും സഭാപരമായ അച്ചടക്കം പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതായും syromalabar സഭ പി ആർ ഒ കൂട്ടിച്ചേർത്തു.